നമസ്കാരം. CPM അനുഭാവികൾക്ക് അല്പം ആശ്വാസം നൽകുന്ന ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതിൻ്റെ പേരിൽ മാത്യു കുഴൽനാടൻ അഡ്വക്കേറ്റ് ശൂന്യാകാശത്തോട് പോയേക്കാണ്, ഇതുവരെ താഴെ വന്നില്ല. ഇന്ന് അർദ്ധരാത്രി കൊണ്ട് മഴ പെയ്യുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അതിലൂടെ വരും, ഇടിയുടെ മിന്നലെന്ന് പറഞ്ഞ കണക്ക് പുള്ളിക്കാരൻ താഴോട്ട് വരുമായിരിക്കും. പുള്ളി കൊടുത്ത രേഖകളൊന്നും കോടതിക്ക് പിടിച്ചില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം വല്ലപ്പോഴും കൂടെയാണ് ഇങ്ങനത്തെ ഒരു അവസരം വീണ് കിട്ടണത്. അത് മുതലാക്കാനെങ്കിലും ഇത്തിരി ബോധവും പൊക്കമുള്ള ആരെങ്കിലും ഒന്ന് ചാനൽ ചർച്ചയ്ക്ക് വിട്ടുകൂടെ? ഇന്നലെ ആ വിധി വന്ന ദിവസം മാതൃഭൂമി ചാനലിൽ വന്നൊരു ചർച്ചയിൽ ഇളിച്ചോണ്ടിരിക്കുന്നുണ്ട് ചിരിക്കുട്ടൻ നമ്മുടെ ജെയ്ക് സി തോമസ്. ഒരു ഉപയോഗവുമില്ല, മനുഷ്യന് വല്ല മനസ്സിലാവണ്ടേ ഇപ്പം പറയണത്. നാക്കും പല്ലും കൂടെ കുരുങ്ങി കിടക്കണം. അത്തക്കവും പുത്തക്കവും എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും. പക്ഷേ ആർക്കും ഒന്നും മനസ്സിലാവില്ല, ദൈവം സഹായിച്ച്. അപ്പോൾ ഇനി പറഞ്ഞ ആ ദിവസങ്ങളിലെങ്കിലും ഇവനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തിരി ബോധവും പൊക്കമുള്ള ആരെങ്കിലും പാർട്ടിയിൽ സീനിയറായിട്ടുള്ള ആരെങ്കിലും നേതാക്കന്മാരെ വിട്ട് അവർ വന്നിട്ട് സംസാരിച്ചോളൂ മര്യാദയ്ക്ക്. ഇത് ചാനൽ ചർച്ച തുടങ്ങി ആദ്യ മിനിറ്റ് പോലും നെഗറ്റീവാണ്. മറ്റവനെ ചൊറിഞ്ഞ് എന്തിന് ഞരമ്പ് രോഗി എന്തൊക്കെ പറഞ്ഞ് കോൺഗ്രസ് നേതാക്കന്മാരെ പറ്റി പറഞ്ഞ് ആ ചർച്ച അങ്ങ് അലമ്പാക്കി ഇവൻ. അതുകൊണ്ട് പാർട്ടി നേതൃത്വത്തോട് പറയണം, അയ്യോ ആരോടാ പറയുന്നത് നേതൃത്വം എന്നൊക്കെ പറഞ്ഞാൽ മാഷേ സുഖം തന്നെ, അത് വേറൊരു സാധനം. ഈ 7-7.5 കൊല്ലമായിട്ട് കുറേ എണ്ണം ഉണ്ട് ഇതിനൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വരണം. ഒന്നാമത് ഇവൻ ജെയ്ക് സി തോമസ്, അനിൽകുമാർ, സി അനിൽകുമാർ, അങ്ങനത്തെ കുറേ ചോദ്യങ്ങളുമായിട്ട് അങ്ങേര് വരും. എന്തെങ്കിലും ഉത്തരം പറയാൻ പറഞ്ഞാൽ കുറേ ചോദ്യം അങ്ങോട്ട് സ്വയം ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരം തന്നെ പറയും. എന്താണ്, അതെന്താണ്, ഏതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങേരുന്ന് ഉത്തരം പറഞ്ഞിട്ട് ഒരു ഉപയോഗവുമില്ല. പിന്നെ ഉള്ളതുണ്ട് ഇപ്പോൾ കുറേ ആളെ കാണാനില്ലായിരുന്നു. ഷിജു ഖാൻ, ഓ അത് വേറൊരു ഐറ്റം. ഈ ജെയ്ക് സി തോമസിൻ്റെയൊക്കെ കൂടെ കെട്ടാം, ഒരു നോക്കത്തിൽ കെട്ടാൻ പറ്റുന്നൊരു സാധനമാണ്. ഓ ആലോചിക്കുമ്പോൾ തന്നെ. പിന്നെ ചിത്തരഞ്ജൻ, അത് കുറേ ആളോണ്ട് കാണാനില്ല, ഒരു ലീവ് കൊടുത്തേക്കാണെന്ന്. ഇനി ഉടനെ ഇവൻ തളരുമ്പം മിക്കവാറും പറഞ്ഞു വിടും ചിത്തരഞ്ജൻ. പിന്നെ സജീഷ്, ഇങ്ങനെ കുറേ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇടതുപക്ഷ അനുഭാവി എന്ന് പറഞ്ഞ് കുറേ എണ്ണം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് വരുന്ന എന്തിന് ഇടതുപക്ഷ അനുഭാവിയാണ്, സഹയാത്രികൻ എന്തിനാ കിടങ്ങെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഒരു നാടക നടനെ പോലെ ഈ പൗഡറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഇരിക്കും പ്രൊഫസർ ജയരാജ് അങ്ങനെ എന്തോ. അയ്യോ കോമഡി പീസെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നുള്ള ഒരു ഐറ്റമാണ് എന്തൊരു ആയൂർ ബിജുവാ. അപ്പോൾ അത് കോമഡി, നമ്മൾ സ്കിറ്റ് ഈ കോമഡി പ്രോഗ്രാം അതൊന്നും കാണണ്ട. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. എന്തൊക്കെ വേണ്ടാത്തനാണെന്നാണ് വിളിച്ച് പറയണത്. പാർട്ടിക്ക് ഇതേ ഒരു നെഗറ്റീവ് ഉണ്ടാക്കുന്ന ഒരു സാധനം വേറെ അല്ല. മണ്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുമണ്ടൻ എന്ന് അക്ഷരം തെറ്റില്ല, മറ്റവരൊന്നും മണ്ടനെന്ന് പറയാൻ പറ്റില്ല. ഇതിന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ മണ്ടൻ, തിരുമണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന സാധനം ആയൂര് ബിജു. ഓ സഹിക്കാൻ പറ്റില്ല. പിന്നെ AR റഹീമിൻ്റെ ശല്യം കുറച്ച് നാളായിട്ട് ഇല്ലായിരുന്നു. MP ആയതിൻ്റെ പേരിൽ, രാജ്യസഭ MP ആയതിൻ്റെ പേരിൽ അവിടെ ആയിരുന്നു. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ വിഷയത്തിൽ കുറേ മണ്ടത്തരമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ ആ പത്രസമ്മേളനത്തിന്റെ ധാർഷ്ട്യം കാണണം. ഇത് ആരുടെ ഈ കാണിക്കുന്ന ധാർഷ്ട്യം? എല്ലാം തികഞ്ഞവനെന്നുള്ളൊരു ഭാവമാണ്. എനിക്ക് പറയാനുള്ള ഇവനെ ഒന്നും ചാനൽ ചർച്ചയ്ക്ക് വിടരുത്. ആ കേരള ഹൗസിലെല്ലാം പൂട്ടിയിടണം. ഒരു ബെറോട്ടയും ബീഫും അല്ല കട്ടൻ ചായയും വാങ്ങിച്ചു കൊടുത്താൽ അത് കുടിച്ചോണ്ട് അവിടെ ഇരുന്നോളൂ. ആ മൊബൈൽ ഫോണും പിടിച്ച് വാങ്ങിച്ചു വയ്ക്കണം. ഒരു കാര്യത്തിൽ പ്രതികരിക്കാൻ ഇടപെടരുത്, അവിടെ ഇരുന്നോളാൻ പറയണം. അതാണ് പാർട്ടിക്ക് നല്ലത്. കാരണം ഇത്തരം വീണിട്ടുന്ന സുവർണ്ണ അവസരങ്ങൾ മുതലാക്കാൻ വേണ്ടി തലയ്ക്കാത്ത ആളും ആരെങ്കിലും ചാനൽ ചർച്ചയ്ക്ക് വിടറേ.
ആരോടാ പറയാ? സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസിനെയും CPM-നെയും കൊണ്ടിട്ട് ഇടിപ്പിക്കുകയാണ്. മറ്റേ മുട്ടനാട് ചെന്നായിയുടെയും കഥ പറയില്ലേ, കുറുക്കൻ മുട്ടനാടുകളൊക്കെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് ചോര പിടിക്കുന്നുണ്ട്. അതേ സംഭവം. ഇവന്മാരെ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇവന്മാർ ചാനൽ ചർച്ച ചെയ്തിട്ട് പരസ്പരം തുപ്പും. നീ അത് ചെയ്തില്ലടാ, നീ ഇത് വാങ്ങിച്ചില്ലേടാ എന്ന് പറയുമ്പോൾ മറ്റവൻ പറയും നീ അത് ചെയ്തില്ലേടാ, നീ അവളെ പീഡിപ്പിച്ചില്ലേ, മറ്റവൻ ഇവിടെ പീഡിപ്പിച്ചില്ലേ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കള്ളത്തരം കാണിച്ചില്ലേ, കൈക്കൂലി വാങ്ങിച്ചില്ലേ, അത് അഴി കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടർ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. നാട്ടുകാരെ മുമ്പിൽ നിന്നെയൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ച് തുറന്ന പുസ്തകം പോലെ തുറന്ന് വെച്ചിട്ട് വേറൊരു കൂട്ടർ ഇവിടെ ജ്യൂസൊക്കെ കുടിച്ചിരിപ്പുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങ് വരും. അപ്പോൾ ഇങ്ങനെ കറിവേപ്പില കണക്ക് എടുത്ത് കളയും. ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഒന്നിരുന്ന് അങ്ങോട്ട് പരസ്പരം തുപ്പി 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 ഇരിക്കുകയാണ്. മനസ്സിലാക്കിയാൽ നിനക്കൊക്കെ തന്നെ കൊള്ളാം, അല്ലെങ്കിൽ നാട്ടുകാർക്ക് കൊള്ളാം. അത് സത്യമാണ് കേട്ടോ. നാട്ടുകാർക്ക് കൂടെ ഉണ്ടാവുന്ന കാര്യമായിരിക്കും. നീയൊക്കെ കൂടെ പരിച്ച് പരിച്ച് ഈ പരിവാക്കിയില്ലേ. ഇനി ആരെങ്കിലുമൊക്കെ വന്ന് വല്ലതൊക്കെ ചെയ്യട്ടെ. ഇരുന്ന് തുപ്പ് ചാനലുകളിൽ തക്കവും പുത്തക്കവും.